ഇവിടെ നമുക്കൊരു പരാതി ലഭിച്ചിരുന്നു. അതായത് ഒരു പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റൂട്ടിൽ ഓടുന്ന ഒരു ബസ്സിലെ കണ്ടക്ടർ ഒരു എഴുപത്തഞ്ച് ശതമാനം ആ, ഭിന്നശേഷിക്കാരനായ കുട്ടികൾക്ക് വളരെ അപമര്യാദയായിട്ട് പെരുമാറിയ ഒരു പരാതി കിട്ടിയിരുന്നു. അതിൽ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ, ആ കുട്ടി ബസ്സിൽ കയറി കഴിഞ്ഞപ്പോൾ കണ്ടക്ടർ ഈ കുട്ടി ഗവൺമെന്റ് തന്ന പാസ് കാണിച്ചു കൊടുത്തു. അയാളത് വലിച്ചെറിഞ്ഞു. അതേപോലെ കുട്ടിയുടെ പോക്കറ്റിൽ കൈയിട്ടിട്ട് ആ, പൈസ എടുക്കാൻ പോയി. അതേപോലെ മറ്റു കുട്ടികളുടെ ഇടയിൽ വെച്ചിട്ട് ഈ കുട്ടീനെ ഭ്രാന്തൻ എന്ന രീതിയിൽ, വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇയാളെ ചീത്ത പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ആ കുട്ടി വളരെ മാനസികമായിട്ടുള്ള ഒരു വിഷമം അനുഭവിക്കുകയും സ്കൂളിൽ പോകാൻ കൂട്ടാക്കുകയും ചെയ്തു. അതിന്റെ ഫലമായിട്ട് സ്കൂളിലെ അധ്യാപകരും മറ്റ് വണ്ടിയിൽ യാത്ര ചെയ്ത ആൾക്കാരും ഇവിടെ വന്നിട്ട് നമ്മൾ മൊഴി തന്നു. ഇത് അന്വേഷിക്കാനായിട്ട് ഒരു ഉദ്യോഗസ്ഥനെ ഏർപ്പാടാക്കി. അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്വേഷണം നടത്തിയതിൽ ആ ബസ്സിൽ ക്യാമറ സ്ഥാപിച്ചിട്ടില്ല എന്നും ഈ പറഞ്ഞ പരാതിയെല്ലാം സത്യസന്ധമാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ കണ്ടക്ടർക്ക്, ആ ബസ്സിലെ ഉടമ, അന്നത്തെ ദിവസത്തെ കണ്ടക്ടർക്ക് ലൈസൻസ് കാലഹരണപ്പെട്ട ലൈസൻസ് ആയിരുന്നു. നമ്മൾ ചെക്ക് ചെയ്യാൻ പോയ- പോയ ദിവസത്തെ കണ്ടക്ടർ ലൈസൻസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ ബസ്സിലെ ഓണർ സ്ഥിരമായിട്ട് യോഗ്യതയില്ലാത്ത ആളുകളെ കണ്ടക്ടറായിട്ട് ചുമതല വഹിപ്പിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ മോശം പെരുമാറ്റം പാസഞ്ചേഴ്സിന് ഉണ്ടാകുന്ന നിഗമനത്തിൽ ആ ഡ്രൈവറുടെ അന്നത്തെ ലൈസൻസ് റദ്ദ് ചെയ്യാനും ഈ ബസ്സിന്റെ പെർമിറ്റിന് മുകളിൽ ശക്തമായിട്ട് നടപടി എടുക്കാനായിട്ട്, ഇതിന്റെ പെർമിറ്റ് പാലക്കാട് ആർ ടി ഒന്റെ കീഴിൽ വരുന്നതായതുകൊണ്ട് പാലക്കാട് ആർ ടി ഒന് ഇതിന്റെ പെർമിറ്റ് സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള ശക്തമായിട്ട് നടപടി എടുക്കണമെന്നും തീരുമാനിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് ലെറ്റർ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. വളരെ മോശമായിട്ടുള്ള ഒരു പെരുമാറ്റമാണ് കണ്ടക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ശക്തമായിട്ടുള്ള നടപടി ഈ കണ്ടക്ടർക്കെതിരെ നമ്മൾ ഉണ്ടാവും.
അന്വേഷണത്തിൽ എന്താണ് തെളിഞ്ഞിട്ടുള്ളത്?
ഈ കുട്ടി പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനം ശരിയാണ്. അതായത് ഈ കുട്ടി ഗവൺമെന്റ് ഇഷ്യൂ ചെയ്ത ഒരു പാസ് കണ്ടക്ടറെ കാണിച്ചു. ആ കുട്ടിക്ക് ഇയാൾ പറഞ്ഞ, അച്ഛൻ പറഞ്ഞ ഇതനുസരിച്ച് അ- അയാൾക്ക് വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇറങ്ങേണ്ട സ്റ്റോപ്പ് മറന്നു പോകും, ഇയാളുടെ പേര് മറന്നു പോകും. അത്രയും ഒരു കണ്ടീഷൻ ഒരു കുട്ടീനെ മറ്റുള്ള കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ മോശമായിട്ട് ചിത്രീകരിക്കുക എന്നുള്ളത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു പ്രവൃത്തിയാണ്.
ഭിന്നശേഷിക്കാരനായ എട്ടാം ക്ലാസ്സുകാരനോട് ബസ്സിൽ വെച്ച് മോശമായി പെരുമാറിയ സ്വകാര്യ ബസ് കണ്ടക്ടർക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കുവാനും ബസിന്റെ പെർമിറ്റ് റദ്ദാക്കുവാനും Perinthalmanna joint R T O V Rameshan Palakkad R T ഒക്ക് കത്ത് നൽകി. പെരിന്തൽമണ്ണ പൊന്നിയാങ്കുറിശി സ്വദേശിയായ കിഴിശ്ശേരി സൈനുദ്ദീന്റെ പരാതിയിലാണ് നടപടി. പെരിന്തൽമണ്ണ ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എഴുപത്തിയഞ്ച് ശതമാനം ശാരീരിക അവശതയുള്ള മകൻ ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കുമിടയിൽ വെച്ച് ഭിന്നശേഷിയെ അപമാനിക്കും വിധം സംസാരിച്ചതായും ഇത് വിദ്യാർത്ഥിക്ക് മാനസികപരമായ പ്രയാസത്തിനും ഇടയാക്കിയെന്നാണ് പെരിന്തൽമണ്ണ സബ് ആർ ടിഒയ്ക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. ജൂൺ ഇരുപത്തിയാറിന് വൈകുന്നേരം സ്കൂൾ വിട്ട് മടങ്ങുമ്പോഴാണ് പരാതിക്കിടയായ സംഭവം നടന്നത്. പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റൂട്ടിലോടുന്ന പി ടി വി ബസ്സിലെ കണ്ടക്ടറായ മണ്ണാർക്കാട് നാട്ടുകൽ സ്വദേശിയായ കണ്ടക്ടറാണ് മോശമായി പെരുമാറിയതെന്ന് സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച A M V I Muhammad Basheer സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ഇയാൾ സംഭവ ദിവസം കാലാവധി കഴിഞ്ഞ കണ്ടക്ടർ പാസ് ഉപയോഗിച്ചാണ് ജോലി ചെയ്തതെന്നും ഇയാളുടെ കണ്ടക്ടർ പാസ് കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ കാലഹരണപ്പെട്ടതായും കാലാവധിയില്ലാത്ത പാസ് കൊണ്ട് കണ്ടക്ടറെ ജോലി ചെയ്യിച്ചതിന് ബസിന്റെ ആർ സി ഉടമയും നിയമലംഘനം നടത്തിയതായും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു.
അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ Perinthalmanna joint R T O V രമേശിന് മുമ്പാകെ ഹാജരാകാൻ കണ്ടക്ടർ, ആർ സി ഉടമ എന്നിവരോട് ആവശ്യപ്പെട്ടെങ്കിലും കൂട്ടാക്കിയില്ല. ഇതേ തുടർന്നാണ് പാലക്കാട് ജില്ലയിലെ ആർ ടി ഒയോട് കനത്ത ശിക്ഷാ നടപടികൾ സ്വീകരിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് Perinthalmanna joint R T O കത്ത് നൽകിയത്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.